നമസ്കാരം. പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ലോകത്തിൽ നുണയുടെ മഹാരാജാവെന്ന് വിശേഷിപ്പിക്കപ്പെട്ട ആളാണ് ഹിറ്റ്ലറിന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായിരുന്ന ജർമ്മൻകാരനായ ജോസഫ് ഗീബൽസ്. കേരളത്തിൽ പോലും രാഷ്ട്രീയ പ്രസംഗങ്ങളിൽ ആവർത്തിച്ച് ഉച്ചരിക്കപ്പെടുന്ന ഒരു പേരാണ് ഗീബൽസിൻ്റേത്. എന്നാൽ ജോസഫ് ഗീബൽസ് ആരാണെന്ന് അറിഞ്ഞുകൊണ്ടാവണമെന്നില്ല പലരും കള്ളപ്രചാരണങ്ങൾക്ക് ഗീബൽസിനെ ഉദാഹരിക്കുന്നത്. അഡോൾഫ് ഹിറ്റ്ലർ Germany യെ ഭരിച്ചിരുന്ന കാലത്ത് കള്ളപ്രചരണങ്ങൾക്ക് വേണ്ടി മാത്രമായി നിയമിക്കപ്പെട്ട പ്രൊപ്പഗാൻഡ മന്ത്രിയായിരുന്നു ഗീബൽസ്. Germany യുടെയും യൂറോപ്പിന്റെയും ഇരുണ്ട കാലത്തിന്റെ പ്രതീകങ്ങളിലൊന്ന് എന്ന നിലയിൽ ചരിത്ര പ്രാധാന്യമുള്ള വ്യക്തിയാണ് ജോസഫ് ഗീബൽസ്. ഇയാളുടെ പല കുതന്ത്ര രചനകൾക്കും വിവാഹേതര ബന്ധങ്ങൾക്കും വേദിയായ രണ്ടാം വീടും ഈ രീതിയിൽ ഇപ്പോൾ ചരിത്ര പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. എന്നാൽ ഈ വീട് ഇപ്പോൾ തകർച്ചയുടെ വക്കിലാണ്. ഇത് പുതുക്കിപ്പണിയാൻ ബെർലിൻ ഭരണകൂടത്തിന് താല്പര്യമില്ല. കാരണം ഭാരിച്ച ചെലവ് തന്നെ. പൊളിച്ചു കളയാമെന്ന് വെച്ചാൽ പ്രക്ഷോഭകർ ഒട്ട് സമ്മതിക്കുന്നുമില്ല. ഇനിയിപ്പം ചെയ്യാവുന്ന ഒരു കാര്യമായി അത് ആർക്കെങ്കിലും വെറുതെ കൊടുക്കാം എന്നതാണ്. ബെർലിനിലുടനീളം ഉപേക്ഷിക്കപ്പെട്ട നിരവധി കെട്ടിടങ്ങളുണ്ട്. ചിലത് അവയുടെ നിർമ്മാണ വേളയിൽ ഉപേക്ഷിക്കപ്പെട്ട വെളുത്ത ആനകൾ, ചിലത് അവയിൽ പ്രവേശിപ്പിച്ചവരെ അപകടത്തിലാക്കുന്ന തകരാറുകൾ കണ്ടെത്തിയ കെട്ടിടങ്ങൾ, അവ നിർവഹിക്കുന്ന പ്രവർത്തനം നഷ്ടപ്പെട്ട കെട്ടിടങ്ങൾ. അത്തരമൊരു കെട്ടിടമാണ് മൂന്നാം റൈഷായ മുൻ പ്രചാരണ മന്ത്രി കൂടിയായിരുന്ന ഡോക്ടർ ജോസഫ് ഗീബൽസിന്റെ വില്ല. ബെർലിനിലെ ഉപേക്ഷിക്കപ്പെട്ട സ്ഥലങ്ങളിൽ ഒന്നായ ജോസഫ് ഗീബൽസിന്റെ വേനൽക്കാല വസതിയാണ്. ബ്രാൻഡൻബർഗിലെ വാൻഡിലിറ്റ്സിനടുത്താണ് ഗീബൽസ് തന്റെ രാജ്യഭവനം നിർമ്മിച്ചത്. എന്നാൽ 2000 മുതൽ ഇത് ജീർണാവസ്ഥയിലാണ്. ബെർലിനിൽ നിന്ന് 40 കിലോമീറ്റർ വടക്കുള്ള ബോഗൻസി തടാകക്കരയിൽ 17 ഹെക്ടറിലായി പരന്നു കിടക്കുന്ന എസ്റ്റേറ്റ് വില്ല 1936 നിർമ്മിച്ചത്. നിലവിൽ ബെർലിൻ സംസ്ഥാന ഭരണകൂടത്തിന്റെ ഉടമസ്ഥതയിലാണ്. നാസി ചരിത്രമുറങ്ങുന്ന ഈ വില്ലയുടെ അറ്റകുറ്റപ്പണികൾ നടത്തി മുന്നോട്ട് പരിപാലിക്കാൻ അതിനുള്ള ചെലവ് താങ്ങാൻ സർക്കാരിന് താൽപര്യം ഇല്ലാത്തതാണ് വില്ല എങ്ങനെയെങ്കിലും കൈയൊഴിയാൻ ഭരണകൂടത്തെ പ്രേരിപ്പിക്കുന്നത്. ബെർലിൻ സംസ്ഥാന ധനമന്ത്രി സ്റ്റെഫാൻ എഫേഴ്സ് ആണ് ഇക്കാര്യം അറിയിച്ചത് തന്നെ. അങ്ങനെയൊരു പ്രഖ്യാപനം സ്റ്റേറ്റ് ഭരണകൂടം നടത്തിയെങ്കിലും ഇത് ഏറ്റെടുക്കാൻ ആരും മുന്നോട്ട് വരുന്നില്ല. നിയോനാസി സംഘടനകൾ ഏതെങ്കിലും മുന്നോട്ട് വന്നാൽ കൊടുക്കുകയുമില്ല. ഇവരിത് ചരിത്ര സ്മാരകമാക്കി വീരവണക്കം നടത്തിക്കളയുമെന്ന പേടിയുണ്ട് ഭരണകൂടത്തിന്. കുറച്ചുനാൾ കൂടി കാത്തിരുന്നിട്ടും ഏറ്റെടുക്കാൻ കൊള്ളാവുന്നവരൊന്നും വന്നില്ലെങ്കിൽ പൊളിച്ചു കളയാം എന്ന തീരുമാനത്തിലേക്ക് തന്നെയാണ് ഭരണകൂടം ഇപ്പോൾ നീങ്ങുന്നത്. ജീവിച്ചിരുന്ന കാലത്ത് അപകടകാരിയായിരുന്ന ഗീബൽസ് ചത്തു മണ്ണടിഞ്ഞ കാലത്ത് ഇയാളുടെ വീട് ഇടിഞ്ഞു വീണ് കൂടുതൽ പേർക്ക് അപകടത്തിനു വഴിവെട്ടണ്ടല്ലോ എന്നാണ് സർക്കാർ കരുതുന്നത്. ഇനി ഗീബൽസിനെ പറ്റി അല്പം ചരിത്രം പറയുമ്പോൾ ലോകം കണ്ട ഏറ്റവും വലിയ സ്വേച്ഛാധിപതികളിൽ ഒന്നായിരുന്ന അഡോൾഫ് ഹിറ്റ്ലറിന്റെ വിശ്വസ്തനായിരുന്നു ജോസഫ് ഗീബൽസ് എന്ന നുണപ്രവാചകൻ. ഹിറ്റ്ലറിന്റെ നാസി ആശയങ്ങളും യഹൂദ വിരുദ്ധതയും വിദ്വേഷവും വളർത്തിയെടുത്ത് പ്രചരിപ്പിച്ചത് ഗീബൽസ് ആയിരുന്നു. ഇതിനായി അക്കാലത്ത് പത്രങ്ങളും റേഡിയോയും സിനിമകളും മറ്റു പല ഉപാധികളും അദ്ദേഹം ഉപയോഗിച്ചിരുന്നു. രണ്ടാം ലോകമഹായുദ്ധത്തിൽ Germany തോൽവിയുടെ വക്കിലെത്തിയപ്പോൾ ഗീബൽസും ഭാര്യ മാഗ്ദയും 6 മക്കളും സ്വയം ജീവൻ ഒടുക്കുകയായിരുന്നു. ഇതോടെ ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസിഓൺലൈൻ.com സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.